രചന Ammu Santhosh. ഇതാണ് പ്ലാൻ. മുകളിലെ നില നമുക്ക് പിന്നെ ചെയ്യാം. പക്ഷെ ഇതിന്റെ കൂടെ തന്നെ അപ്രൂവൽ വാങ്ങിച്ചു വെച്ചേക്കാം. ആനന്ദ് ക്ലയന്റിനോട് സംസാരിക്കുകയായിരുന്നു. സിവിൽ എഞ്ചിനീയർ ആണ് ആനന്ദ്. ഒരുപാട് തവണ ടെസ്റ്റൊക്കെ എഴുതിയെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് ഗവൺമെന്റ് ജോലി കിട്ടിയില്ല. ഒടുവിൽ ഒരു സ്ഥാപനം സ്വന്തമായിട്ട് തുടങ്ങിയതേയുള്ളൂ. തുടങ്ങിയ ഉടനെ തന്നെ വീട്ടുകാർ അവനെ കല്യാണവും കഴിപ്പിച്ചു. അവന് തീരെ താല്പര്യമില്ലായിരുന്നു. അത് പെൺകുട്ടിയെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ഒന്ന് സെറ്റിലായിട്ട് മാത്രം മതിയെന്നായിരുന്നു. ജാതകത്തിന്റെ പേര് പറഞ്ഞ് അമ്മ അതങ്ങ് നടത്തി. സത്യത്തിൽ പെൺകുട്ടിയുടെ പേര് ദിവ്യ എന്നാണെന്നും അവളൊരു ബാങ്ക് ഉദ്യോഗസ്ഥയാണെന്നും അല്ലാതെ കൂടുതലൊന്നും അറിയുകയുമില്ല, തിരക്കിയതുമില്ല. കണ്ടപ്പോ ഇഷ്ടമായി, വീട്ടുകാർ നടത്തി. എങ്ങനെയെങ്കിലും സ്ഥാപനമൊന്ന് മെച്ചപ്പെടുത്താനുള്ള ഓട്ടത്തിലായിരുന്നു അവൻ. മുന്നിൽ നിൽക്കുന്ന ക്ലയന്റ് പോയപ്പോൾ അവൻ സൈലന്റ് ആയിരുന്ന മൊബൈൽ എടുത്തു നോക്കി. പതിനാല് മിസ്ഡ് കോൾ ദിവ്യ. അവന്റെ ഇടനെഞ്ചിൽ കൂടി ഒരു മിൻ ഇടിമിന്നൽ പാഞ്ഞുപോയി. ദൈവമേ, അച്ഛനോ അമ്മയ്ക്കോ വല്ലതും പറ്റിയോ? അവൻ വേഗം തിരിച്ചു വിളിച്ചു. ഹലോ ദിവ്യ. ഹലോ ആനന്ദ് ചേട്ടാ. എന്താ ദിവ്യ വിളിച്ചത്? പ്രോബ്ലം ഒന്നുമില്ലല്ലോ? എന്ത് പ്രോബ്ലം? ചേട്ടൻ കഴിക്കാതെയല്ലേ പോയത്? കഴിച്ചോ എന്ന് ചോദിക്കാൻ വിളിച്ചതാ. അവൻ വിശ്വാസം വരാതെ ഫോണിൽ നോക്കി. ഈ പതിനാല് കോൾസും? അതെ, വിശന്നിരിക്കല്ലേ എന്ന് പറയാൻ വിളിച്ചതാട്ടോ. കഴിച്ചോ? അവനുള്ളിൽ ഉയർന്നു വന്ന രോഷം കൺട്രോൾ ചെയ്തു. ആ, കഴിച്ചു. വെറുതെ പറഞ്ഞതായിരുന്നു അവൻ. ഉച്ചയ്ക്ക് എവിടെ നിന്നാ കഴിക്കുക? നാളെ ഞാൻ ലഞ്ച് തന്നു വിടാം. ഹോട്ടൽ ഭക്ഷണം ഇനി വേണ്ട. അവൻ തലയിൽ കൈവച്ചു പോയി. ആയിക്കോട്ടെ. കല്യാണം കഴിഞ്ഞ് അഞ്ച് ദിവസമായേയുള്ളൂ. വെറുപ്പിക്കല്ലേ പെണ്ണെ എന്ന് ഉറക്കെ പറയാൻ തോന്നി അവന്. ഇവള് പൈങ്കിളിയാണല്ലോ. അതെ, ഇടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കിട്ടോ. സമയം കിട്ടിയ മെസ്സേജ് ഇടണേ. ആ ശരി. അവൻ കോൾ കട്ടാക്കി. ജോലി തിരക്കിനിടയിൽ അവൻ പിന്നെ ഫോൺ നോക്കാൻ മറന്നു. തിരക്കൊഴിഞ്ഞപ്പോൾ രാത്രി പത്തു മണി. ഓഫീസ് പൂട്ടി വീട്ടിലെത്തുമ്പോൾ വാതിൽക്കലുണ്ട് കക്ഷി. എത്ര വിളിച്ചു, ഫോൺ എടുത്തില്ലല്ലോ. ഞാൻ പേടിച്ചു പോയി. അമ്മ പുറകിൽ നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞതല്ലേ മോളെ, അവൻ ഈ ഫോൺ ഉപയോഗം കുറവാ. ഞാൻ വിളിച്ചാ എന്നെയും വഴക്ക് പറയും. എന്നാലും ഇടയ്ക്ക് ഒരു തവണയൊക്കെ വിളിക്കാം. അവനൊന്ന് ചിരിക്കുന്നതായി ഭാവിച്ചു. കഴിക്കാനെടുത്ത് വെക്കട്ടെ? ഞാൻ കുറച്ചു മുന്നേ തട്ടുകടയിൽ നിന്ന് രണ്ട് ദോശ കഴിച്ചു. ദിവ്യ കഴിച്ചില്ലേ? ഇല്ല. ഇനി മുതൽ എന്നെ അങ്ങനെ കാത്തിരിക്കേണ്ട. ഓഫീസിൽ നല്ല തിരക്കാ, നല്ല കോമ്പറ്റീഷനുള്ള ഫീൽഡാണ്. ഞാൻ തുടങ്ങിയേ ഉള്ളൂ, അതുകൊണ്ടാ. അവൾ ചിരിച്ചു. അതിനെന്താ, എനിക്ക് മനസ്സിലാകും അതൊക്കെ. ഫ്രീ ടൈം കിട്ടിയാ ഇടയ്ക്ക് വിളിച്ചാ മതി. ഞാൻ വിളിച്ചോളാം. അവൻ തലയാട്ടി. കിടന്നതേ കണ്ണുകൾ അടഞ്ഞു പോവുകയും ചെയ്തു. ജോലി സമയത്ത് സ്ഥിരമായി ദിവ്യയുടെ കോളുകളും മെസ്സേജുകളും ഒക്കെ വരും. നല്ല ഫ്രീ ആണെങ്കിൽ അവൻ എടുക്കും. പതിവ് കഴിച്ചോ, എപ്പോ വരും, അത്തരം ചോദ്യങ്ങൾ തന്നെയാവും. അവന് മടുപ്പ് തോന്നി. രാത്രി അവൻ ചെന്നിട്ടേ അവൾ ഉറങ്ങുകയുള്ളൂ. ദിവ്യ കിടന്നോ കേട്ടോ, രാവിലെ ബാങ്കിൽ പോകാനുള്ളതല്ലേ, എന്നെ കാത്തിരുന്ന് ഉറക്കം കളയണ്ട.
അന്ന് അവൾ അതിന് മറുപടി പറഞ്ഞില്ല. കാത്തിരിക്കുന്നതിന് മുടക്കം വരുത്തിയുമില്ല. അവന്റെ ബൈക്ക് ഗേറ്റിലെത്തുമ്പോൾ തന്നെ ഓടിച്ചെന്ന് ഗേറ്റ് തുറന്നു കൊടുക്കും. ദിവ്യയോട് കുറച്ചുനേരം സംസാരിക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ സമയം കിട്ടുന്നില്ല. ഒരു ദിവസം അത് അവളോട് അവൻ പറഞ്ഞു. അതിനെന്താ ആനന്ദ് ചേട്ടാ, തിരക്കൊഴിഞ്ഞു മതി. അവനൊരു സമാധാനം തോന്നി. അന്നവൻ വരുമ്പോൾ ഗേറ്റിൽ അവളില്ല. അവൻ തന്നെ ഗേറ്റ് തുറന്ന് അകത്ത് കയറി വണ്ടി വെച്ച് കോളിംഗ് ബെൽ അടിച്ചു. അമ്മയാണ് വാതിൽ തുറന്നത്. ദിവ്യ എവിടെ? ദിവ്യയുടെ അച്ഛൻ്റെ അനിയത്തി മരിച്ചുപോയി. നിന്നെ വിളിച്ചിരുന്നു. നല്ല തിരക്കായിരുന്നമ്മേ, ഞാൻ ഫോൺ നോക്കിയില്ല. അവരെവിടെയാണ്? ചെന്നൈയാണ്. കുറേ നാളമായി സുഖമില്ലാതെ കിടക്കായിരുന്നു. കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഇവിടെ നിന്ന് ആരെങ്കിലും പോകണ്ടേ? ഞാൻ നാളെ എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. മോനെ, അത്രയും ദൂരം എനിക്കും അച്ഛനും വയ്യ. ദിവ്യ ചെല്ലണ്ട എന്നും പറഞ്ഞു. നീ പക്ഷെ ഒന്ന് പോകണം. അവൻ അവളെ വിളിച്ചു. കോൾ എടുക്കുന്നില്ല. ഉറക്കമായി കാണും. രാവിലെ വീണ്ടും വിളിച്ചു. ആ ദിവ്യ, സോറി, ഞാനിന്നലെ ബിസിയായിപ്പോയി. ചടങ്ങ് കഴിഞ്ഞോ? ഇന്നലെ തന്നെ കഴിഞ്ഞു. ഞങ്ങൾ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ വരാമെന്ന് കരുതി. അത് സാരമില്ല, ഓഫീസിൽ നല്ല തിരക്കുള്ള സമയമല്ലേ. ഞാൻ വൈകുന്നേരം എത്തും. ആനന്ദ് പെട്ടെന്ന് വല്ലാതായി. പരിഭവമില്ല, പരാതിയില്ല. അവനുള്ളിൽ എന്തോ ഒരു സങ്കടം വന്നു. അവളെ കൂട്ടിക്കൊണ്ടു വന്നാലോ എന്ന് തീരുമാനിച്ചതാണ്. ഓഫീസിൽ നിന്ന് ഫോൺ വന്നപ്പോൾ അവൻ പക്ഷെ എല്ലാം മറന്ന് അങ്ങോട്ടേക്ക് പോയി. വൈകുന്നേരം വരുമ്പോൾ ദിവ്യ വീട്ടിലുണ്ട്. സോറി ദിവ്യ, എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. അവൾ ഒന്ന് ചിരിച്ചു. അത്ര തന്നെ. രാത്രി ദിവ്യ ഉറങ്ങുന്നത് നോക്കി ആനന്ദ് കിടന്നു. അവൻ അവളെ ഒരു പുതപ്പെടുത്ത് നന്നായി പുതപ്പിച്ചു. നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ചു. മൃദുവായി ചുണ്ടമർത്തി. ഈ തിരക്കൊന്നൊതുങ്ങടിക്കോട്ടെ, തരാനുള്ള സ്നേഹം ഇരട്ടിയായിട്ട് തരാം, അവൻ മന്ത്രിച്ചു. പിറ്റേന്ന് പതിവ് പോലെ ഓഫീസിൽ തിരക്ക് വന്നപ്പോൾ അവൻ ദിവ്യയെ മറന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അവൻ ഫോൺ നോക്കി. മിസ്ഡ് കോളില്ല, മെസ്സേജ് ഇല്ല. അവൾക്ക് ചിലപ്പോൾ തിരക്കാവും. എന്നാലും ഒരു കരട് വീണവൻ്റെ ഉള്ളിൽ. പിന്നെ മീറ്റിങ്ങുകളിലേക്ക് പോകുമ്പോഴും ആ കരട് ഉള്ളിൽ കിടന്നു. എന്താ വിളിക്കാഞ്ഞത്, മെസ്സേജ് ഒന്നും അയക്കാഞ്ഞത്? വൈകുന്നേരം വരുമ്പോൾ പതിവ് പോലെ ദിവ്യ ഉണർന്ന് കാത്തിരിക്കുന്നുണ്ട്. മൊബൈൽ നോക്കിയിരിക്കുന്നു. അവനെ കണ്ട് അവൾ എഴുന്നേറ്റു. ഞാൻ കഴിച്ചില്ല, ഭക്ഷണം എടുത്ത് വെക്കാമോ? പിന്നെന്താ? ദിവ്യ ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അവൻ ഭക്ഷണം കഴിഞ്ഞ് വരുമ്പോൾ അവൾ ഉറങ്ങിപ്പോവുകയും ചെയ്തു. പിന്നെ ദിവസങ്ങൾ മൂന്നാല് കടന്നുപോയി. ദിവ്യ വിളിക്കാറില്ല. അവൻ്റെ മനസ്സിൻ്റെ ബാലൻസ് പോയി. എന്താ വിളിക്കാത്തത് ഇപ്പോൾ? ചോദിക്കാൻ മടി തോന്നി. ആനന്ദ് ചേട്ടന് എന്നെ വിളിച്ചുകൂടെ എന്ന് ചോദിച്ച് മറുപടിയില്ല. അന്ന് ഓഫീസിലിരിക്കുമ്പോൾ പഴയ സുഹൃത്ത് ഋഷി വന്നു. കൊള്ളാലോടാ ഓഫീസ്. ആനന്ദ് ചിരിച്ചതേയുള്ളൂ. പ്രൊജക്ട്സ് കിട്ടി തുടങ്ങിയോ? കുഴപ്പമില്ല. ഫാമിലി ലൈഫ് എങ്ങനെ? നന്നായി പോണടാ. നിന്റെ മുഖത്ത് ഒരു തെളിച്ചമില്ലല്ലോ. ഹേയ്, നിന്റെ വിശേഷം പറ. വൈഫ് എന്ത് ചെയ്യുന്നു?
ആർക്കറിയാം? ഏ ഞങ്ങളുടെ ഡിവോഴ്സ് കഴിഞ്ഞു, അവളുടെ കല്യാണവും കഴിഞ്ഞു. Ex boyfriend. ആനന്ദിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഇവൻ ഇത്ര സിമ്പിളായിട്ടാ പറയുന്നത്. എടാ നീ സീരിയസ് ആണോ? ആനന്ദ് അവിശ്വസനീയതയോടെ ചോദിച്ചുപോയി. അല്ല പിന്നെ, ഞാനും ഒരു റിലേഷനിലാണ്, കുറച്ചു കഴിഞ്ഞ് കല്യാണം. എന്തോന്നടാ ഇത്, സിനിമയോ? എടാ അവളുടെ ബ്രേക്കപ്പിന്റെ സമയമാണ് എൻ്റെ പ്രപ്പോസൽ വന്നത്. അവൾ അവനോടുള്ള വാശിക്ക് എന്നെ കെട്ടി. അവൻ കരഞ്ഞു വിളിച്ച് മെസ്സേജ് ഇട്ടിട്ട് അവളുടെ മനസ്സ് മാറി. ഫോൺ വിളിയായി, മെസ്സേജായി. ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ പറഞ്ഞു പോകണേ പൊക്കോണം, രണ്ടും കൂടെ പറ്റത്തില്ല. അവള് പോയി. ഓ പെണ്ണൊരു സംഭവമാടാ, എന്തൊരു ഒലിപ്പീരായിരുന്നു. ദിവസം പത്ത് തവണ വിളിക്കും, കഴിച്ചോ, എപ്പോ വരും. അവൻ തിരിച്ചു വന്നേ പിന്നെ ഏഹേ മെസ്സേജ് ഇല്ല, ഫോണില്ല. ഞാൻ പൊട്ടനായതുകൊണ്ട് ആദ്യം അറിഞ്ഞില്ല കേട്ടോ. പിന്നൊരു ദിവസം ടൗണിൽ വെച്ച് ഇവരെ കണ്ടു. എന്നിട്ടും അങ്ങോട്ട് വിശ്വാസം വന്നില്ല. പിന്നെ ഫോണൊന്ന് ചെക്ക് ചെയ്തു, ദേ കിടക്കുന്നു മെസ്സേജ്, ചാറ്റ്. അന്ന് തന്നെ പറഞ്ഞ് വീട്ടിൽ വിട്ടു. അല്ല പിന്നെ. ആനന്ദ് വിളറി ചിരിച്ചു. അവൻ്റെ സമാധാനം പോയി. ഋഷി പോയി കഴിഞ്ഞവൻ ഫോൺ എടുത്തു. അവളുടെ ബാങ്കിലേക്ക് പോയി. ഒരു സൈക്കിൾക്കാരൻ വട്ടം ചാടി. ബോധം വരുമ്പോൾ ആശുപത്രിയിൽ. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൾ. അമ്മ, അച്ഛൻ, അവളുടെ വീട്ടുകാർ. കൈക്ക് പൊട്ടലുണ്ട്, കാലിന് ചെറിയൊരു ഒടിവും. അച്ഛൻ പറഞ്ഞു. അവന്റെ തിരക്കുകൾ അവസാനിച്ചു. രാവിലെ അവൾ പോയി കഴിഞ്ഞാൽ അവൻ ജനാലയിലൂടെ നോക്കിയിരിക്കും. വൈകുന്നേരം അവളുടെ ബസ് കടന്നു പോകുമ്പോൾ ഒരു തണുപ്പാണ്. ഗേറ്റ് കടന്ന് അവൾ നടന്നു വരുമ്പോൾ അവന്റെ മനസ്സ് നിറയും. പകൽ അവൻ വിളിക്കും, ഒരിക്കലല്ല കുറേ തവണ മെസ്സേജ് അയക്കും. എല്ലാ കോളും അവൾ എടുക്കും, എല്ലാ മെസ്സേജിനും റിപ്ലൈ ചെയ്യുകയും ചെയ്യും. വൈകുന്നേരം പതിവ് പോലെ അവൾ വരുന്നതും കാത്തിരുന്നു. ദിവ്യ വന്നു. കുളിച്ച് വേഷം മാറി അവന്റെ അരികിലെത്തി അടുത്ത കസേരയിലിരുന്നു. ദിവ്യ പരിപ്പുവട കൊണ്ടുവന്നു. ക്യാൻറ്റീനിലെയാ. അവളത് പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി. എന്നും എന്തെങ്കിലും വാങ്ങി വരും അവൾ. അവൻ ഒരിക്കൽ പോലും ചെയ്യാത്തതാണത്. അവൻ അത് തിന്നുമ്പോൾ ഉള്ളു നൊന്തു. ദിവ്യ, ഉം, എൻ്റെ അടുത്ത് വന്നിരിക്കുമോ? അവൾ എഴുന്നേറ്റ് അരികിൽ ചെന്നിരുന്നു. എന്നെ എന്നോട് സ്നേഹമുണ്ടോ ദിവ്യ? ദിവ്യ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഞാൻ നിന്റെ ഫോൺ കോളുകൾ, മെസ്സേജുകൾ ഒക്കെ അവഗണിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, എൻ്റെ നിവർത്തികേട്. അങ്ങനെയാ ഞാൻ കരുതി പോരുന്നത്. ഇപ്പോൾ ഒന്നും ചെയ്യാനില്ലാതെ നീ വരുന്നതും കാത്ത് ഇവിടെ കിടക്കുമ്പോൾ എനിക്കറിയാം അത് നിവർത്തികേടായിരുന്നില്ല, എൻ്റെ അഹങ്കാരമായിരുന്നുവെന്ന്. ക്ഷമിക്കണം. ദിവ്യ പുഞ്ചിരിച്ചു. എന്താ പറ്റിയ ആനന്ദേട്ടന്? നീ കുറച്ച് ദിവസമായിട്ട് എന്നെ വിളിക്കാറില്ല, മെസ്സേജ് അയക്കാറില്ല, എന്നെ ഇഷ്ടമല്ലാതായി എന്ന് തോന്നി എനിക്ക്. ദിവ്യയുടെ കണ്ണുകൾ മെല്ലെ നിറഞ്ഞു. ഞാൻ കരുതിയത് ആനന്ദ് ചേട്ടൻ എന്നെ ഇഷ്ടമല്ലാഞ്ഞാട്ടാവും എൻ്റെ കോൾസ് എടുക്കാത്തതെന്നാണ്. അതാണ് ഞാൻ ശല്യം ചെയ്യാഞ്ഞത്. പിന്നെ ആനന്ദ് ആ കൈകളെടുത്ത് കണ്ണുകൾക്ക് മുകളിൽ വെച്ചു. നീ എൻ്റെ ഭാര്യയല്ലേടി, എനിക്കിഷ്ടമില്ലാതെ വരുമോ നിന്നെ? വേറെ സ്നേഹം ഉണ്ടായിരുന്നു എന്ന് തോന്നി എനിക്ക്. ദിവ്യ മെല്ലെ പറഞ്ഞു. ആനന്ദ് ഞെട്ടി നോക്കി. എൻ്റെ ഓഫീസിലൊരു പൂർണിമയുണ്ട്. അവളുടെ ഭർത്താവിന് അവൾ വിളിക്കുന്നതോ മെസ്സേജ് അയക്കുന്നതോ ഒക്കെ ഇറിറ്റേഷനായിരുന്നു.
ഭയങ്കര ദേഷ്യം അയാൾക്ക്. പിന്നെ മനസ്സിലായി അയാൾക്ക് വേറെ റിലേഷനുണ്ട്. അവരിപ്പോൾ ഡിവോഴ്സായി. ഒരു ദിവസം ഈ കഥയൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാനും വിളിക്കുന്നത്. അവൻ ആ വാ പൊത്തി. മറ്റുള്ളവരുടെ ജീവിതങ്ങൾ വെച്ച് നമ്മുടെ ജീവിതം അളക്കണ്ട ദിവ്യ. നിന്നെ ഇഷ്ടമായതുകൊണ്ടാണ് കല്യാണം കഴിച്ചത്. പക്ഷെ ഓഫീസിൽ തിരക്ക്, അതുകൊണ്ട് കുറച്ചങ്ങനെ പോയി. അപ്പോൾ ദൈവം വിചാരിച്ചു ഇനി അവൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന്. ദിവ്യ ആ നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു. അവളുടെ ഉടലിൻ്റെ ചൂട് അവനിലേക്ക് പടർന്നു. അവളുടെ ഗന്ധം, അവളുടെ മൃദുവായ ഉടലിൻ്റെ ഭംഗി. അവൻ ഇടത് കൈ കൊണ്ട് അവളെ തന്നോട് അടക്കി പിടിച്ചു ചുംബിച്ചു. ഞാവൽപ്പഴം പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് പറഞ്ഞതുപോലെയായി. എന്നുവെച്ചാ ദിവ്യയുടെ നിഷ്കളങ്കതയിലേക്ക് നോക്കുമ്പോൾ അരുതാത്തതൊന്നും നാവിൽ വന്നില്ല ആനന്ദിന്. ഒരു ഉമ്മ തരുമോ? ദിവ്യയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൾ തെല്ലുയർന്ന കവിളിൽ അമർത്തി ചുംബിച്ചു. Thanks കൊച്ചെ, ഇനി കയ്യും കാലുമൊക്കെ ശരിയായിട്ട് മതി. ദിവ്യ പൊട്ടിച്ചിരിച്ചു. അവൻ ആ ചിരിയുടെ ഭംഗിയിലേക്ക് നോക്കിയിരുന്നു ഏറെ നേരം. സ്വന്തം അഹങ്കാരം കൊണ്ട് നഷ്ടമാക്കുന്ന സുന്ദര നിമിഷങ്ങൾക്ക് ദൈവം നല്ല എമണ്ടൻ പണി തരും. ദേ ഇങ്ങനെ. അപ്പൊ പിന്നെ അനുഭവിക്കുക തന്നെ. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.